നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വപ്നഭൂമിയാണ് UAE. തൊഴിൽ മേഖലയിൽ മികച്ച അവസരം സൃഷ്ടിച്ച് പുതിയ ചുവടുവയ്പുമായി മുന്നോട്ട് പോവുകയാണ് രാജ്യത്തെ ഭരണകൂടം. ഇഷ്ടമുള്ള ജോലി സമയം, അവിദഗ്ധർക്ക് തൊഴിലവസരം, ഒരേ സമയം ഒന്നിലേറെ ജോലി, ഏത് രാജ്യത്ത് താമസിച്ചും ജോലി എന്നിങ്ങനെ വിവിധ ആനുകൂല്യങ്ങളുമായി UAE freelance work പദ്ധതി ഊർജിതമാക്കുകയാണ്. ഫ്രീലാൻസ് വിസയിൽ UAE-യിലെത്തി ജോലി ചെയ്യുന്നവർക്ക് മറ്റ് പാർട്ട് ടൈം ജോലികളും ചെയ്യാം. 24,000 പേർക്ക് ഇതിലൂടെ ജോലി ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നേരത്തെ വിദഗ്ധ മേഖലയിൽ ഏതാനും തൊഴിലുകളിൽ മാത്രമുണ്ടായിരുന്ന പദ്ധതി കൂടുതൽ രംഗത്തേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്യും. ഫ്രീലാൻസ് വിസയിൽ UAE-യിലെത്തി ജോലി ചെയ്യുന്നവർക്ക് മറ്റ് പാർട്ട് ടൈം ജോലികളും ഇനി ചെയ്യാം. പുതിയ ഫ്രീലാൻസ് വർക്ക് പെർമിറ്റ് വർഷാവസാനത്തോടെ പുറത്തിറക്കുമെന്ന മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രി അബ്ദുറഹ്മാൻ അൽ അവാർ അറിയിച്ചു. 2024-നകം 24,000 പേർക്ക് ഇതിലൂടെ ജോലി ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഫ്രീലാൻസ് ജോലിക്ക് മന്ത്രാലയ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ജോലികൾ വൃത്തിയായും സമയബന്ധിതമായും പൂർത്തിയാക്കണം. ഏതൊക്കെ തൊഴിൽ രംഗങ്ങളാണെന്നുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. കഴിഞ്ഞ ഏപ്രിലിൽ പ്രഖ്യാപിച്ച ഫ്രീലാൻസ് വിസയാണ് കൂടുതൽ ആനുകൂല്യങ്ങളോടെ പരിഷ്കരിക്കുന്നത്. ഇതിലൂടെ ഏതെങ്കിലും ഒരു സ്പോൺസറുടെ കീഴിൽ വർഷങ്ങളോളം കഴിയേണ്ട അവസ്ഥ ഒഴിവാക്കാം. ഹ്രസ്വകാല ജോലിക്ക് തൊഴിലാളിയെ റിക്രൂട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന അധിക ചെലവ് തൊഴിലുടമയ്ക്ക് കുറയുകയും ചെയ്യും. അതേസമയം താമസ വിസയുള്ളവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ രാജ്യത്ത് പ്രവേശിക്കാൻ 2 മാസത്തേക്ക് UAE താൽക്കാലിക പെർമിറ്റ് നൽകും. അതിനുള്ളിൽ പുതിയ പാസ്പോർട്ട് നേടിയിരിക്കണം. പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർ Federal Authority for Identity, Citizenship, Customs and Port Security വെബ്സൈറ്റിലാണ് entry പെർമിറ്റിനുള്ള അപേക്ഷകൾ നൽകേണ്ടത്. ഏതൊക്കെ രേഖകൾ നഷ്ടപ്പെട്ടു എന്ന വിവരം 3 പ്രവൃത്തി ദിവസത്തിനകം ICPയിൽ റിപ്പോർട്ട് ചെയ്യണം. വിദേശത്ത് വെച്ചാണ് നഷ്ടപ്പെട്ടതെങ്കിൽ സ്മാർട്ട് സർവീസ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. വിദേശത്ത് വെച്ച് പാസ്പോർട്ട് നഷ്ടപ്പെട്ടവരാണെങ്കിൽ എൻട്രി പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ട് നഷ്ടപ്പെട്ടതായി UAE embassy സാക്ഷ്യപ്പെടുത്തിയ പോലീസ് റിപ്പോർട്ടും നൽകണം. ഒപ്പം പാസ്പോർട്ടിന്റെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സ്പോൺസറുടെ സമ്മതപത്രം, UAE വിസയുടെ പകർപ്പ്, എമിറേറ്റ്സ് IDയുടെ പകർപ്പ് എന്നിവയും നൽകണം. 150 ദിർഹമാണ് ഫീസ്. പാസ്പോർട്ട് UAE-യിൽ മോഷ്ടിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ നിശ്ചിത പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയാണ് ആദ്യ നടപടി. കുട്ടികളുടെ പാസ്പോർട്ടാണ് നഷ്ടപ്പെട്ടതെങ്കിൽ രക്ഷിതാവാണ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടേണ്ടത്. കമ്പനികൾക്ക് കീഴിൽ തൊഴിലെടുക്കുന്നവരാണ് അപേക്ഷകരെങ്കിൽ വിശദാംശങ്ങളോടെ കമ്പനി പോലീസിൽ പരാതി നൽകണം. കമ്പനിയുടെ ലെറ്റർ ഹെഡിൽ സ്പോൺസറുടെ ഒപ്പും കമ്പനി സീലും പതിച്ച് വിലാസം രേഖപ്പെടുത്തിയിരിക്കണം. ട്രേഡ് ലൈസൻസ്, എസ്റ്റാബ്ലിഷ്മെന്റ് കാർഡ് പകർപ്പുകൾ കത്തിനൊപ്പം വയ്ക്കണം. ആശ്രിത വിസക്കാരുടെ പാസ്പോർട്ടാണ് നഷ്ടപ്പെട്ടതെങ്കിൽ സ്പോൺസറായ വ്യക്തിയുടെ ഒപ്പ് പതിച്ച സമ്മതപത്രം മതി. തുടർന്ന് അപേക്ഷകരുടെ കോൺസുലേറ്റുകൾ വഴി സ്വദേശത്തേക്ക് മടങ്ങാനുള്ള നടപടിയോ പുതിയ പാസ്പോർട്ടിനുള്ള നടപടികളോ ആരംഭിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.